ഞാൻ അധികം വീഡിയോ ചെയ്യുന്നത് ഭാര്യമാർ ഭർത്താക്കന്മാരുടെ സ്നേഹബന്ധത്തെക്കുറിച്ചാണ്. കൂടുതൽ ഭാര്യമാർക്കുള്ള ഉപദേശം എന്ന നിലക്കാണ് വീഡിയോ ചെയ്യുന്നത്. അത് കൂടുതൽ റീച്ച് ആവുന്നുണ്ട്. അത്തരം വീഡിയോകളാണ് എന്റെ കൂടുതൽ റീച്ച് ആവുന്നത്. അപ്പൊ അധികം ചോദിക്കുന്നത് നിന്റെ ഭാര്യ എങ്ങനെയാണോ, എന്റെ ഭാര്യ ഇങ്ങനെയാണോ എന്ന് എന്നെ എന്നെ സ്വയം ആ നിന്റെ ഭാര്യയ്ക്ക് അനുഭവം ഉണ്ട് അങ്ങനെ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും പ്രശ്നം ഇപ്പൊ നടക്കുന്നത് കുടുംബ ബന്ധത്തിലാണ്, ഭാര്യ ഭർത്താക്കന്മാരാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ് അല്ലെങ്കിൽ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. എന്റെ സ്വയം എന്റെ അനുഭവം എന്നല്ല. അപ്പൊ ഈ ഇന്നത്തെ കാലത്ത് അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം എന്റെ സുഹൃത്തും ഞാനൊരു വീഡിയോ എന്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഭാര്യമാർ ഭർത്താക്കന്മാരോട് ചോദിക്കാതെ പുറത്തിറങ്ങി പോകുന്ന ഗൗരവത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞൊരു വീഡിയോ അയക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റില്ല, നിന്നോട് ചോദിക്കാതെ നിന്നോട് ചോദിക്കാതെ പുറത്തിറങ്ങാൻ തുടങ്ങിയോ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഭാര്യമാരെ സ്നേഹിക്കണം, ഭാര്യമാരെ സ്നേഹിക്കാത്ത ഭർത്താക്കന്മാർ മാന്യമല്ല, അങ്ങനെ നല്ല വിവരിക്കുന്ന ഒരു വീഡിയോ. എന്നിട്ട് പറയുന്നു നീ എന്നിട്ട് എന്നോട് പറയുന്നു ഈ ഒരു വീഡിയോ എനിക്ക് എന്റെ വൈഫ് അയച്ചു തന്നതാണ്, എനിക്കതിന് റിപ്ലൈ ആയിട്ട് അവള് ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു വീഡിയോ എനിക്ക് തിരിച്ചയച്ചു കൊടുക്കണം, അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോ ഉണ്ടാകും. ഇപ്പൊ സംഭവിക്കുന്നതെന്ന് വെച്ചാല് ഭാര്യമാർക്ക് ഒരു നമ്മൾ വീഡിയോ അയച്ചു കൊടുത്താൽ ഭർത്താവിനെ അനുസരിക്കണം എന്നൊരു വീഡിയോ അയച്ചു കൊടുത്താൽ ഭാര്യമാർ ഉടനെ തന്നെ എന്ത് ചെയ്യും, ഭർത്താക്കന്മാർക്കുള്ള വീഡിയോ അതൊന്നും നമ്മൾ അയച്ചൊന്നും അവർ കേൾക്കില്ല. ഭർത്താക്കന്മാർ ഭാര്യമാർ അനുവദിക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ള വീഡിയോ ഇങ്ങനെ അവർ കണ്ടുപിടിച്ച് എന്നിട്ട് അവൻ അയച്ചു കൊടുക്കും. ഇത് രണ്ടുപേർ രണ്ടുപേർ കേൾക്കുന്നില്ല, ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുന്നില്ല, അത് അവർ ഈഗോ വിടുന്നില്ല. ആ ഭാര്യ വിചാരിക്കുന്ന ഭർത്താവ് മോശമാണ്, ഭർത്താവ് വിചാരിക്കുന്ന ഭാര്യയാണ് മോശമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഭർത്താക്കന്മാരാണ്. കാരണം എന്ന് വെച്ചാല് പെണ്ണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത് ഇത് സ്ത്രീകളെ ഞാൻ സൃഷ്ടിച്ചത് വളഞ്ഞ വാരിയല്ല് കൊണ്ടാണ്. അവർ പുരുഷന്മാരെ പോലെ അവർക്ക് ന്യൂനതകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും അവർ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും. അവരെല്ലാ അനുഗ്രഹങ്ങളും ഭർത്താവ് ചെയ്തു കൊടുത്തൊക്കെ ഒരു ചെറിയ നിമിഷം ചെറിയ വഴക്കുകൊണ്ട് മറക്കുന്നവരാണ് കൂടുതലും സ്ത്രീകൾ. അത് സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്. അത് അള്ള പറഞ്ഞതാണ് അവർക്ക് ന്യൂനതകളുണ്ടെന്ന്. അത് മനസ്സിലാക്കാൻ പുരുഷന്മാർക്ക് സാധിക്കാതെ വരുമ്പോഴാണ് കുടുംബബന്ധം തകരാറിലാവുന്നത്. നമ്മൾ വിചാരിക്കും പോലെ അല്ല ഞങ്ങളെ കയ്യിലേക്ക് കിട്ടണം, ഞങ്ങളെ കൺട്രോളിലേക്ക് കിട്ടണമെന്ന് ഭർത്താവ് ആഗ്രഹിച്ചാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് പുറത്ത് നല്ല ബലം ഉണ്ടാവും, നിങ്ങൾ നല്ല നിങ്ങൾ പറയുന്നത് പോലെ അനുസരിക്കുന്ന ഒരുപാട് കമ്പനിയിലെ മെമ്പർമാർ നിങ്ങളെ കാണുമ്പോൾ പേടിക്കുന്ന ഒരാൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളെ വീട്ടിലെത്തുമ്പോൾ അതേ നിങ്ങളെ വീട്ടിലെത്തുമ്പോൾ എന്റെ ഭാര്യ അങ്ങനെ ആവണം, എനിക്ക് എത്ര ആള് നാട്ടിൽ പേടിക്കുന്നുണ്ട്, എന്റെ ഭാര്യ പേടിക്കണം, ഞാൻ പറഞ്ഞ പോലെ കേൾക്കണം എന്ന് വിചാരിച്ച് വീട്ടിലേക്ക് എത്തുക, അന്ന് നിന്റെ ഭാര്യ മുമ്പിൽ അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം എന്താ, ഫിറൗൻ അറിയില്ല, കിടുകിടാ വിറപ്പിച്ച് നാടിനെ കിടുകിടാ വിറപ്പിച്ച ഫിറൗൻ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വധിക്കാൻ പോകുമ്പോ ഭാര്യ പറഞ്ഞത്രേ മൂസാ നബിയെ വധിക്കരുത് എന്ന്. ആ ഓക്കെ, എങ്കിലും ഞാൻ വധിക്കുന്നില്ല. അപ്പൊ ഫിറൗന് പോലും വീട്ടിന്റെ ഉള്ളിൽ ഫിറൗനാവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഭാര്യ എന്ന് പറഞ്ഞ പെണ്ണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോ നിങ്ങളെ ഈ പവറൊന്നും പെണ്ണിന്റെ മുമ്പിൽ ചെലവാവില്ല. അവരോട് പെരുമാറേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ കുടുംബബന്ധം തകരാറിലാവും. സ്ത്രീകൾ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ വളഞ്ഞ വാരിയല് കൊണ്ടാണ്. അതിപ്പോ വളഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ ആ വളഞ്ഞതിനെ നമ്മൾ എങ്ങനെ ശരിയാക്കേണ്ടത്? നമ്മൾ മെല്ലെ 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 ശരിയാക്കി കൊണ്ടുവരണം. ഒറ്റയടിക്ക് ശരിയാക്കി വളഞ്ഞതിന് ഒറ്റയടിക്ക് ശരിയാക്കി അത് പൊട്ടുന്നില്ല. അതുപോലെ തന്നെ ആ പൊട്ടും, ആ ഭാര്യയും അങ്ങനെ പൊട്ടും. ആ പൊട്ടലാണ് തൊലാക്ക്. അപ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടതിനെ കുറിച്ച് ഒരു എക്സാമ്പിൾ പറയാം. അതായത് ഭാര്യ പറയുന്നത് എനിക്കിന്ന് ഡ്രസ്സ് മേടിക്കാൻ പോകണം എന്ന് ഭർത്താവിനോട് പറഞ്ഞ ഭർത്താവ് പറയും, കഴിഞ്ഞ രണ്ടു മാസം മുമ്പല്ലേ നീ ഡ്രസ്സ് മേടിച്ചത്, ഇപ്പൊ നീ പോണ്ട എന്ന് ഭർത്താവ് പറഞ്ഞാൽ ഞാൻ പോകും എന്ന് പറയും. നീ പോണ്ട. അപ്പൊ പിന്നെ ഭാര്യ പറയും എന്താ ഞാൻ പോയാൽ വിടമാട്ടെ എന്നൊരു ഇവിടെ മട്ടയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടായി കഴിഞ്ഞാൽ, നിങ്ങളും ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നം നടക്കും. അതിന് പകരം നിങ്ങൾ എന്താ പറയേണ്ടത്? എനിക്ക് ഡ്രസ്സ് മേടിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ ഭർത്താവ് പറയണം, നീ കഴിഞ്ഞ രണ്ടു മാസം മുമ്പല്ലേ മേടിച്ചത്, നമുക്ക് എൻ്റെ ഇപ്പൊ പൈസ കുറച്ച് കുറവാണ്, ടൈറ്റാണ്, അപ്പൊ നമ്മൾ അടുത്ത മാസം സാലറി കിട്ടിയാൽ നമുക്ക് ഒരുമിച്ച് പോയാലോ എന്ന് പറഞ്ഞാൽ ആ എന്നാ ശരി എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ഭാര്യ സമ്മതിക്കും. അപ്പൊ നമ്മൾ ആ മയക്കത്തിലാണ്. അത് ഈ ഡ്രസ്സിന്റെ കാര്യം എന്ത് കാര്യമായാലും അങ്ങനെയാണ് അവർ സൗമ്യമായിട്ട് പെരുമാറിയിട്ടാണ് അവളെ ആ മുളഞ്ഞതിനെ നേരാക്കേണ്ടത്. അല്ലാതെ ഒറ്റയടിക്കില്ല നീ പോണ്ടാന്ന് പറഞ്ഞാൽ പോണ്ടാന്ന് പറഞ്ഞാൽ നിന്നെ വരച്ച വരയിൽ എന്റെ ഭാര്യ നിർത്തും എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ നിന്റെ വര വരച്ച വര നീ തന്നെ നിൽക്കേണ്ടി വരും, അവള് നിൽക്കാനൊന്നും വരില്ല. നിന്റെ ഈ മസിൽ പിടുത്തൊന്നും ഭാര്യ മുമ്പിലൊന്നും ചെലവാവില്ല. അത് പുറത്താൾക്കാരിൽ ചെലവാകും, പക്ഷെ നിന്റെ അകത്തുള്ള ഭാര്യയിൽ ചെലവാവില്ല. ചിലപ്പോൾ ചെലവാകുന്നുണ്ടാവുന്ന കുറെ ആൾക്കാരുണ്ട് മാഷാ അല്ലാ. അത്തരം ഭാര്യ നിങ്ങൾക്ക് ലഭിച്ചു, നിങ്ങൾ പറയുന്ന അനുസരിക്കുന്ന ഒരു ഭാര്യയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും സൗഭാഗ്യം ചെയ്ത ഒരു പുരുഷനാണ്. കാരണം റസൂലുള്ള പറഞ്ഞതാണ്, ഈ ലോകത്തെ ഏറ്റവും വിലമതിക്കപ്പെടുന്ന നിധി അത് നല്ല സ്വാലിഹത്തായ ഭാര്യ, നിന്നെ അനുസരിക്കുന്ന ഒരു ഭാര്യയെ കിട്ടുക. അത് നിനക്ക് പേടിച്ചിട്ടൊന്നുമല്ല, അത് നീ അത് വിചാരിക്കേണ്ട, നിനക്ക് പേടിച്ചിട്ടൊന്നുമല്ല, അത് അള്ളാഹുവിനോടുള്ള ഭയം, ആ ഭർത്താവിനെ അനുസരിക്കണം എന്നുള്ള അള്ളാഹുവിനോടുള്ള ഒരു ഭയം കൊണ്ട് അങ്ങനെ അവള് ചിന്തിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ നിന്നെ അനുസരിക്കുന്നത്. അല്ലാതെ അത് നിന്റെ പേടി, നിന്റെ മനസ്സിൽ പേടിച്ചുകൊണ്ടൊന്നും നീ വിചാരിക്കുകയും വേണ്ട. അപ്പൊ അങ്ങനത്തെ അള്ളാഹിനെ ഭയമുള്ള ഒരു പെണ്ണ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പൊ ഇൻഷാ അല്ലാഹ് അങ്ങനെ കിട്ട കിട്ടാത്തവർക്ക് കിട്ടട്ടെ, കിട്ടിയവർക്ക് അള്ളാഹ് അങ്ങനെ ദുആ ചെയ്യാം, നമുക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാക്കി കൊടുക്കട്ടെ എന്ന്. അപ്പൊ നിങ്ങളാരും ബേജാറാവണ്ട, എന്റെ ഭാര്യ എന്ത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തുടിച്ച് സംസാരിക്കും, ഒന്നും മനസ്സിലാ, അങ്ങനെ പേടി, അങ്ങനെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. എല്ലാ ഭാര്യമാർക്കും ഓരോരോരോ കുഴപ്പങ്ങളുണ്ട്, അത് ന്യൂനതകളുണ്ട്, അത് അള്ളാഹു പറഞ്ഞതാണ്. അപ്പൊ ആ ന്യൂനതകളെ നമ്മൾ ശരിയാക്കേണ്ട രീതിയിലാണ് അധിക ഭർത്താക്കന്മാർ ഫൈലാ ഫൈലായി പോകുന്നത്. നമ്മളെ പോലെ തന്നെയാണ് അവരും എന്ന ചിന്ത വരുമ്പോഴാണ് നമ്മൾ ഫൈലായി പോകുന്നത്. നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, അവർക്ക് എന്താ നമ്മൾ എത്ര പറഞ്ഞാൽ മനസ്സിലാവാത്ത, നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവുന്നില്ല, എന്ത് ചെയ്തു കൊടുത്താലും പിന്നെയും പിന്നെയും ഇങ്ങനെ കയറി കയറി നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്നു എന്ന ചിന്തയേ വേണ്ട. കാരണം അതങ്ങനെ തന്നെ ഉണ്ടാവും. അതിനെ നമ്മൾ നല്ല രീതിയിൽ പെരുമാറിയിട്ട് സൗമ്യമായ രീതിയിൽ പെരുമാറിയിട്ട് വളഞ്ഞതിന് എങ്ങനെയാണോ നമ്മൾ ശരിയാക്കി തട്ടി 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 കൊണ്ടുവരുന്നത്, അതുപോലെ ഭാര്യയുടെ ആ സ്വഭാവത്തെ മെല്ലെ മെല്ലെ മയക്കത്തിൽ നല്ല സ്വഭാവത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് കൊണ്ടുവരേണ്ടത്. ഇതൊന്നും പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഭാര്യമാരെ നല്ല രീതിയിൽ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അവർക്ക് ന്യൂനതകൾ ഉള്ളതോട് കൂടി നിങ്ങൾ ആ ന്യൂനതകളെ മനസ്സിലാക്കി അതിനെ കണ്ടില്ല എന്നടിച്ച് വേറെ നല്ല സ്വഭാവം അവർക്കുണ്ടാവും, അതിൽ നിങ്ങൾ തൃപ്തി അടങ്ങുക. ഒരു സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വേറെ നല്ല സ്വഭാവം ഉണ്ടാവും. ഭക്ഷണം വെച്ച് തരുന്നില്ലെങ്കിൽ അവിടെ സൗന്ദര്യം കൊണ്ട് ഇഷ്ടപ്പെടുക. സൗന്ദര്യമുണ്ട് പക്ഷേ ഭക്ഷണം ഒന്നും വെച്ച് തരുന്നില്ലെങ്കിൽ ആ സൗന്ദര്യം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക ഭക്ഷണത്തിൽ, അല്ലെങ്കിൽ ജോലി ചെയ്ത്, അങ്ങനെ ഓരോരോ കാര്യത്തിൽ നമ്മൾ തൃപ്തിപ്പെടുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവരെ കരയിപ്പിക്കാൻ പാടില്ല, അവർ നല്ല രീതിയിൽ പെരുമാറണമെന്ന് റസൂൽ ഒരുപാട് തവണ നമുക്ക് പറഞ്ഞു തന്നതാണ് എന്ന് പുരുഷന്മാർ മനസ്സിലാക്കിയ ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കുടുംബത്തിലും സന്തോഷമുണ്ടാവും ഇൻഷാ അല്ലാഹ്.